സി പി എമ്മിനെ പരാജയപ്പെടുത്താൻ യു ഡി എഫ് ഭീകരവാദ ശക്തികളെ കൂട്ടുപിടിക്കുന്നുവെന്ന് രാജ്യസഭാംഗം A A Rahim M P. S D P ഐയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും ബി ജെ പിക്കുള്ളിൽ വർഗീയത വിളിച്ചു പറഞ്ഞയാളുമായും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് എന്തിനാണ് ബി ജെ പിയുടെ നാവായി മാറുന്നതെന്നും എ എ റഹീം ചോദിച്ചു.
ശ്രീ കെ സുധാകരൻ്റെ ശിഷ്യത്വത്തിലും ഗോൾവൽക്കറുടെ മുമ്പിൽ താണുവഴങ്ങിയുന്ന വി ഡി സതീശൻ്റെ ശിഷ്യ ശിക്ഷണത്തിലും അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരുടെ സാന്നിധ്യത്തിലും ഇതൊക്കെ പറയുന്നൊരു അത്ഭുതമില്ല. സർവോപരി മരിച്ചുപോയ കല്യാണിക്കുട്ടിയമ്മയെ ചാരിത്രം ചോദ്യം ചെയ്ത ആളല്ലേ? ആരെങ്കിലും ചെയ്യോ? മരിച്ചുപോയ കല്യാണിക്കുട്ടിയമ്മയല്ലേ കെ കരുണാകരൻ്റെ പ്രിയപ്പെട്ട പത്നിയെ അവഹേളിച്ച ആ മഹാസ്ത്രീയുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്ത ഈ നിമിഷം വരെ അതിനോടൊന്ന് മാപ്പ് പറയാത്ത യു ഡി എഫ് സ്ഥാനാർത്ഥിയല്ലേ? പോട്ടെ, ഈ നിമിഷം വരെ കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിലൊന്ന് പോകാൻ പോലും കഴിയാത്ത സാധിക്കാത്ത വിധം അദ്ദേഹത്തിൻ്റെ മനസ്സിടുങ്ങിയിരിക്കുകയല്ലേ? സരിന് കൈ കൊടുക്കാത്ത മാത്രമല്ല, ഈ നിമിഷം വരെ എന്തുകൊണ്ടാണ് കെ കരുണാകരൻ ഇവിടുന്ന് ഒരു മണിക്കൂർ നേരം പോയാൽ മതിയല്ലോ, ചേലക്കര വരെ അദ്ദേഹം പോയല്ലോ. ചേലക്കര വരെ പോയ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്തുകൊണ്ടാണ് കുറച്ചുകൂടി അപ്പുറത്ത് പോയി കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പോകാതിരുന്നത്? അപ്പോൾ കല്യാണിക്കുട്ടി അമ്മയെ അവഹേളിച്ചത് ഇപ്പോഴും മനസ്സിൽ നിൽക്കുകയാണ്, അങ്ങോട്ട് പോകുന്നില്ല. അഹങ്കാരമല്ലേ? ഇല്ലെങ്കിൽ എന്തിനാണ് ഇവിടെ പോകാത്തത്? ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു ചെറു ന്യൂനപക്ഷത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ താല്പര്യങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾക്കും ലീഗ് വഴങ്ങിക്കൊടുക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലീഗ് പ്രസിഡന്റായ ലീഗിൻ്റെ പ്രസിഡന്റായ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വളരെ വസ്തുതാപരമായി ശരിയാണ്. പിന്നെ കെ എം ഷാജിയുടെയും പി കെ ഫിറോസിൻ്റെയും എല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ ഓടുള്ള നിലപാടെന്തായിരുന്നു? ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്നെത്രയോ വട്ടം പറഞ്ഞിട്ടുള്ളയാളാണ് കെ എം ഷാജി, എത്രയോ വട്ടം പറഞ്ഞിട്ടുള്ളയാളാണ് പി കെ ഫിറോസ്. ലീഗിൽ ഒരു റഫറൻഡം നടത്തി നോക്കട്ടെ, ലീഗിലെ മഹാഭൂരിപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ എസ് ഡി പി ഐയുടെ ആശയഗതിയോട് യോജിക്കുന്നവരാണോ? നേതൃത്വമാണ്. നേതൃത്വത്തിൻ്റെ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ നിർത്താൻ നോക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ലീഗിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ മനസ്സ് രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്ത എൻ്റെ മകൻ്റെ മൃതശരീരം മയ്യത്തെനിക്ക് കാണേണ്ടതില്ല എന്ന് പറഞ്ഞ ഉമ്മയുടെ മനസ്സാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിൻ്റെ മനസ്സ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും മതരാഷ്ട്ര മനസ്സല്ല.
ഇപ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി, കോൺഗ്രസിൻ്റെ താല്പര്യത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്യുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയും, ഇതൊരു ട്രയൽ റണ്ണാണ് ഇവിടെ, ഇവിടെ അപ്രഖ്യാപിത സഖ്യകക്ഷിയാണല്ലോ എസ് ഡി പി ഐ. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ പ്രഖ്യാപിത സഖ്യകക്ഷിയായി തന്നെ ഈ രണ്ട് കൂട്ടരെയും ചേർത്ത് നിർത്താനുള്ള ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ശ്രീ വി ഡി സതീശനാണ് അതിൻ്റെ പിന്നിൽ. ആ താല്പര്യത്തിന് ലീഗിൻ്റെ ഒരു വിഭാഗം വഴങ്ങിക്കൊടുക്കുകയാണ്. അവരുടെ വക്കാലത്തെടുത്തിട്ടാണ് ഷാജി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.